നമ്മൾ കപ്പയും ചേമ്പും കൂടെ കുഴച്ച് എടുത്തതാണ്. ഇതെങ്ങനെ വെച്ചതെന്ന് ചോദിച്ചാൽ, ഇത് കപ്പ ഒരു ചെറിയ കഷ്ണമാണ്. കപ്പയും ചേമ്പും കാച്ചിലിടുന്നവരുണ്ട്. അപ്പം നമുക്ക് കാച്ചിലില്ലായിരുന്നു. അപ്പോൾ ചേമ്പും കപ്പയും കൂടാണ് നമ്മൾ ആദ്യം. പിന്നെ ആണെങ്കിൽ കപ്പ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് മൺചട്ടിക്കകത്ത് അടുപ്പിൽ വെച്ച് വെച്ച് അത് തിളച്ച് ഒരു പകുതി വേവായപ്പോൾ നമ്മൾ ചേമ്പ് കഴുകി ഇട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരയ്ക്കാനെടുത്ത അരപ്പ് തേങ്ങ, ജീരകം, വെളുത്തുള്ളി, കാന്താരി മുളക് അത്രയും നമ്മൾ ഒതുക്കിയെടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് കപ്പ ചേമ്പും കൂടെ വെന്ത് കഴിഞ്ഞപ്പം അത് നമ്മൾ ഊറ്റി ആ വെള്ളം കളഞ്ഞിട്ട് ഈ അരപ്പ് ഇതിലിട്ട് കുറച്ച് നേരം അടച്ച് ഉപ്പും കൂടി ഇട്ട് കുറച്ച് നേരം അടച്ച് വെച്ചിരുന്നു. അതിൻ്റെ കൂടെ മഞ്ഞപ്പൊടിയുണ്ട്, മഞ്ഞപ്പൊടിയും ശകലം ഇട്ട് ഇട്ടിട്ട് പിന്നെ അതൊന്ന് ചൂടായി അരപ്പൊക്കെ ഒന്ന് ചൂടായി കഴിഞ്ഞപ്പം കറിവേപ്പില ഇട്ട് ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളിത് ഇളക്കി കുഴച്ച് വെച്ചു. ചിലവരാണെങ്കിൽ കടു വറുത്ത് ഒഴിക്കും, അല്ലാതെ കടു വറുത്തില്ലെങ്കിലും ഒന്നുമില്ല. നമ്മളിപ്പം കടുവൊന്നും വറുത്തിട്ടില്ല, വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചിട്ടില്ല, അല്ലാതെ ഒരുവിധം നമ്മൾ ചെയ്തു വെച്ചതാണ്. ഇനി അടുത്ത വീഡിയോയിൽ വരാം.